ചെറുപ്പത്തിൽ എനിക്ക് നീളം കൂടുതലായിരിക്കും, എന്നാൽ പ്രായമാകുന്തോറും എൻ്റെ നീളം കുറഞ്ഞു കുറഞ്ഞു വരും. ചെറുപ്പത്തിൽ എനിക്ക് നീളം കൂടുതലായിരിക്കും, എന്നാൽ പ്രായമാകുന്തോറും എൻ്റെ നീളം കുറഞ്ഞു കുറഞ്ഞു വരും. ആരാണ് ഞാൻ? ഉത്തരം മെഴുകുതിരിയും പെൻസിലുമാണ്. രണ്ടാമത്തെ ചോദ്യം, മരണത്തിന് വരെ കാരണമായേക്കാവുന്ന കടം ഏതാണ്? മരണത്തിന് വരെ കാരണമായേക്കാവുന്ന കടം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം അപകടമാണ്. മൂന്നാമത്തെ ചോദ്യം, മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന മരം ഏതായിരുന്നു? മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന മരം ഏതായിരുന്നുവെന്നാണ് ചോദ്യം. ഉത്തരം സമരമാണ്. നാലാമത്തെ ചോദ്യം, ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു യോഗ്യതയും ആവശ്യമില്ലാത്ത പണി ഏതാണ്? ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു യോഗ്യതയും ആവശ്യമില്ലാത്ത പണി. ഉത്തരം മന്ത്രിപ്പണിയാണ്. അഞ്ചാമത്തെ ചോദ്യം, പുറകിലേക്ക് നടന്നുകൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ജോലി ഏതാണ്? പുറകിലേക്ക് നടന്നുകൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ജോലി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം പാടത്ത് ഞാറ് നടുന്നതും റാഡിൽ കയർ വിരിക്കുന്നതുമാണ്. ആറാമത്തെ ചോദ്യം, 2 കാലുകൊണ്ട് ഒരു മുറിയിൽ നിന്ന് പുറത്തിറങ്ങി 6 കാലുകൊണ്ട് എങ്ങനെ തിരിച്ചു കയറും? 2 കാലുകൊണ്ട് ഒരു മുറിയിൽ നിന്ന് പുറത്തിറങ്ങി 6 കാലുകൊണ്ട് എങ്ങനെ തിരിച്ചു കയറുമെന്നാണ് ചോദ്യം. ഉത്തരം 4 കാലുള്ള ഒരു കസേര കയ്യിൽ പിടിച്ച് കയറിയാൽ മതി. ഏഴാമത്തെ ചോദ്യം, ഒരു ഇരുട്ട് മുറിയിൽ കയറിയപ്പോൾ എന്തോ മറിഞ്ഞു വീണ് പൊട്ടുന്ന ശബ്ദം കേട്ടു. ലൈറ്റ് ഇട്ട് നോക്കിയപ്പോൾ ആ മുറിയിൽ കുറച്ച് കുപ്പിച്ചില്ലുകളും ആരോ മരിച്ചു കിടക്കുന്നതും കണ്ടു. എങ്കിൽ എന്താണ് ആ മുറിയിൽ സംഭവിച്ചത്? ഒരു ഇരുട്ട് മുറിയിൽ കയറിയപ്പോൾ എന്തോ മറിഞ്ഞു വീണ് പൊട്ടുന്ന ശബ്ദം കേൾക്കുകയും ലൈറ്റിട്ട് നോക്കിയപ്പോൾ ആ മുറിയിൽ കുറച്ച് കുപ്പിച്ചില്ലുകളും ആരോ മരിച്ചു കിടക്കുന്നതും കണ്ടു. എങ്കിൽ എന്താണ് ആ മുറിയിൽ സംഭവിച്ചത്? ഉത്തരം അക്വേറിയം മറിഞ്ഞു വീണ് മീൻ ചത്തതാണ് സംഭവം. എട്ടാമത്തെ ചോദ്യം, ഏറ്റവും ചെറിയ പാലം ഏതാണ്? ഏറ്റവും ചെറിയ പാലം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം മൂക്കിൻ്റെ പാലമാണ്. ഒമ്പതാമത്തെ ചോദ്യം, ഒരിക്കലും ആരിൽ നിന്നും കടമായി വാങ്ങാൻ കഴിയില്ലെങ്കിലും വെറുതെ കളയാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരിക്കലും ആരിൽ നിന്നും കടമായി വാങ്ങാൻ കഴിയില്ലെങ്കിലും വെറുതെ കളയാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താണത്? ഉത്തരം സമയമാണ്. പത്താമത്തെ ചോദ്യം, പുറകിലേക്ക് കളയുമ്പോൾ പുതിയത് എടുത്തു എന്ന് പറയുന്നത് എന്താണ്? പുറകിലേക്ക് കളയുമ്പോൾ പുതിയത് എടുത്തു എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദ്യം. ഉത്തരം കാലടിയാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്: ചിത്രകാരന്മാർ ചിത്രത്തിനടിയിൽ പേരെഴുതി വെക്കുന്നത് എന്തിനാണ്? ചിത്രകാരന്മാർ ചിത്രത്തിനടിയിൽ പേരെഴുതി വെക്കുന്നത് എന്തിനാണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.